നമസ്കാരം. നവീൻ ബാബു നമ്മളോട് വിട പറഞ്ഞിട്ട് ഒരു മാസം തികയുകയാണ്. കഴിഞ്ഞ ദിവസം പ്രശാന്തൻ എന്ന പ്രശാന്ത് പത്രക്കാരുടെ മുമ്പിൽ ആക്രോശിച്ചുകൊണ്ട് ചില സത്യങ്ങളൊക്കെ പറഞ്ഞു. പ്രശാന്ത് പോയത് സർക്കാർ രൂപീകരിച്ചിട്ടുള്ള സ്പെഷ്യൽ അന്വേഷണ സംഘത്തിന്റെ അടുത്തേക്കാണ് മൊഴി കൊടുക്കാൻ വേണ്ടി. മൊഴി കൊടുത്തിട്ട് വന്ന പ്രശാന്തൻ പറയുന്നത്, എനിക്ക് രണ്ടൊപ്പുണ്ട്, എല്ലാവർക്കും രണ്ട് കൈയുണ്ട്, രണ്ട് കാലുണ്ട്, രണ്ട് കണ്ണുണ്ട്, അതുകൊണ്ട് രണ്ടൊപ്പും ഇടാം എന്നാണ് പ്രശാന്തന്റെ പുതിയ കണ്ടുപിടുത്തം. ഇരട്ടച്ചങ്കും പിന്നെ എല്ലാം ഇരട്ടയായിട്ടുള്ള ആൾക്കാരാകുമ്പം ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്നുള്ളതാണ് അന്വേഷണ സംഘം പറയുന്ന കാര്യം. ശരിക്കും നമ്മുടെ അന്വേഷണ സംഘം നവീൻ ബാബു സാറിന്റെ മരണത്തിന്റെ യഥാർത്ഥ കാരണമാണോ കണ്ടെത്തുന്നത്? അല്ല എന്നാണ് പുറത്തു വരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അവരന്വേഷിക്കുന്നത് particular person Divya, P P Divya ഇവിടെ വാക്കുകൾ നവീൻ ബാബു സാറിനെ ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നിലുള്ള കാര്യങ്ങളെപ്പറ്റി ഒരന്വേഷണവും ഒരിടത്തും നടക്കുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇരട്ട ഒപ്പുള്ള പ്രശാന്തനെ സംരക്ഷിക്കണം, പ്രശാന്തിന്റെ പിന്നിലുള്ള ബിനാമികളെ സംരക്ഷിക്കണം, പർട്ടിക്കുലർ പേഴ്സൺ ദിവ്യയെ സംരക്ഷിക്കണം. പിന്നെ യഥാർത്ഥ വസ്തുതകളിലേക്ക് ചെല്ലി ചെന്ന് ചേരാൻ പാടില്ല. പണ്ടൊരു എസ് കത്തിയുടെ കാര്യം എല്ലാവർക്കും ഓർമ്മയുണ്ടാവല്ലോ. ആ എസ് കത്തി പോലെയുള്ള ഒരു കത്തിയാണ് കഴിഞ്ഞ ദിവസം അവിടുത്തെ ജില്ലാ സെക്രട്ടറിയുടെ വായിൽ നിന്ന് പുറത്തേക്ക് വന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ നേരിട്ട് വരട്ടിയിട്ടുള്ള അദ്ദേഹമൊക്കെ പരോക്ഷമായിട്ടാണ് പുറത്ത് ഇത്രയും പറഞ്ഞെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥരോട് എന്തുമാത്രമായിരിക്കും പറഞ്ഞിട്ടുള്ളതെന്നാണ് നാം മനസ്സിലാക്കുന്നത്. ലോകം മൊത്തം കാണുന്ന രീതിയിലുള്ള ക്യാമറ കണ്ണുകളുടെ മുമ്പിൽ നിന്ന് ഒരു പോലീസ് ഓഫീസറെ അപമാനിക്കുവാൻ ശ്രമം നടത്തിയ വ്യക്തിക്ക് അത് പരസ്യമായിട്ട് ഇത്രയെങ്കിലും പറഞ്ഞെങ്കിൽ ഉള്ളിൽ അദ്ദേഹം എത്രമാത്രം പറഞ്ഞിട്ടുണ്ടാവും. പ്രശാന്തന്റെ പരാതി തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് നൽകിയത് ആരാണ്? പ്രശാന്തനാണോ പ്രശാന്താണോ എന്നെനിക്കറിയില്ല. പ്രശാന്തൻ ഏലിയസ് പ്രശാന്ത് എന്നായിരിക്കാം ഇനി അറിയപ്പെടുന്നത്. അദ്ദേഹം എഴുതിയ വസ്തുവിന്റെ ലീസ് അഗ്രിമെൻറ്റിൽ അദ്ദേഹത്തിന് ഒരു ഒപ്പ്, ഒരു പേര്. എൻ ഒ സിക്ക് വേണ്ടി അപ്ലൈ ചെയ്തതിനകത്ത് വേറൊരു പേര്, വേറൊരു ഒപ്പ്. മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിക്കകത്ത് വേറൊരു ഒപ്പ്, വേറൊരു പേര്. അപ്പോൾ ശരിക്കും അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഇട്ടിരിക്കുന്ന ഒപ്പ് എന്തായിരിക്കാം? രണ്ട് ഒപ്പമുള്ള ഒരു വ്യക്തി എന്ന് പറയുന്ന ആളിന് ഒന്നുകിൽ മാനസിക നില തെറ്റിയ ഒരാളായിരിക്കണം, അതല്ല എങ്കിൽ അയാൾ പഠിച്ച കള്ളനായിരിക്കണം. രണ്ടൊപ്പുള്ള ഒരു വ്യക്തിയുടെ ഒപ്പിനെ പറ്റി ഒരു പ്രശ്നം വന്നാൽ, നിയമപ്രശ്നം വന്നാൽ അയാളുടെ എസ് എസ് എൽ സി ബുക്കിലെ ഒപ്പിനായിരിക്കും മുൻഗണന നൽകുക എന്നാണ് നിയമവൃത്തങ്ങളിൽ ചിലർ പറഞ്ഞത്. അങ്ങനൊരു സംഭവം പല കേസുകളും ചെക്ക് ചെയ്തതിന് ശേഷം കണ്ടെത്താൻ സാധിക്കാത്തതുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വന്നത്.
എന്തായാലും നവീൻ ബാബു സാറിൻ്റെ വീട്ടിലെത്തി എസ് ഐ ടി മൊഴിയെടുത്തു എന്നാണ് പറയുന്നത്. ആ മൊഴി എഴുതിയെടുത്തതിന് ശേഷം മൊഴി വായിച്ചു നോക്കി ശരി എന്നൊക്കെ എഴുതി വെക്കാറുണ്ടെങ്കിൽ പോലും കോടതിയിലെത്തുമ്പോൾ പല മൊഴിക്കകത്ത് ഒപ്പ് ഒരുപക്ഷെ ആ ആളുടെ ആയിരിക്കത്തില്ല, മൊഴിയും അത് തന്നെ ആയിരിക്കും. മൊഴി എഴുതി തയ്യാറാക്കി കൊടുക്കുന്നത് പല അങ്ങനെ അവസരമുണ്ടെങ്കിൽ പോലും പല ഉദ്യോഗസ്ഥർക്കും ഇഷ്ടമല്ല. ഞങ്ങൾ തന്നെ നേരിട്ട് എഴുതണമെന്നാണ് പറയുന്നത്. എന്തായാലും എഴുതി തയ്യാറാക്കി കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് എഴുതുമല്ലോ, അത് ഒഴിവാക്കാൻ വേണ്ടിയായിരിക്കും അങ്ങനെ ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്. എന്തായാലും പ്രശാന്തിനെയും ദിവ്യയെയും ദിവ്യയുടെ പിന്നിലുള്ളവരെയും പമ്പിൻ്റെ പിന്നിലുള്ളവരെയും ഒക്കെ എങ്ങനെയൊക്കെ രക്ഷിക്കാമോ എന്നുള്ളതാണ് ഈ രണ്ടൊപ്പിൻ്റെ പിന്നിലെ കഥ. രണ്ടാത്മകഥ, ഒരെണ്ണം ഞാൻ എഴുതി കൊണ്ടിരിക്കുന്നതും മറ്റൊന്ന് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന് എഡിറ്റ് ചെയ്യാൻ കൊടുത്തിരിക്കുന്നതും മറ്റൊരെണ്ണം ആ മറ്റൊരെണ്ണം എന്ന് പറയുന്നത് ഞാൻ എഡിറ്റിങ്ങിന് ശേഷം പ്രിൻ്റ് ചെയ്യാൻ കൊടുത്തിരിക്കുന്നതും. അങ്ങനെ രണ്ടും മൂന്നും ആത്മകഥകളും രണ്ടും മൂന്നും ഒപ്പുകളും രണ്ടും മൂന്നും ചങ്കും ഒക്കെ ഉള്ള ആൾക്കാരുള്ള ഈ കേരളത്തിൽ മറ്റുള്ളവരെങ്ങനെ ജീവിച്ചിരിക്കും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. അതുകൊണ്ട് ഇനി ഈ ഒപ്പ് രണ്ടെന്നുള്ളത് കേരളത്തിലെ എല്ലാവർക്കും ഉപയോഗിക്കാമോ എന്നുകൂടി സർക്കാർ ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാമായിരുന്നു. കാരണം അയാൾ സർക്കാരിൻ്റെ ശമ്പളം പറ്റുന്ന താൽക്കാലിക ജീവനക്കാരനാണെങ്കിൽ പോലും സർക്കാർ ജീവനക്കാരനായിട്ടാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വരെ പറഞ്ഞത്. പ്രശാന്തിന് രണ്ടൊപ്പമാകാമെങ്കിൽ പ്രശാന്തിന് രണ്ട് ഭാര്യമാരാകാം, രണ്ട് തരത്തിലുള്ള രണ്ട് സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി വ്യക്തമാക്കാം. ഒരുപക്ഷെ രണ്ട് ആധാർ കാർഡ് ഉണ്ടാവും, രണ്ട് പാൻ കാർഡ് ഉണ്ടാവും, രണ്ട് ഇലക്ഷൻ I D card ഉണ്ടാവും. എല്ലാം പ്രശാന്തിന് രണ്ടായിരിക്കും. കാരണം ഇതിനെല്ലാം ഓരോന്നിനും ഓരോ I D വേണമല്ലോ. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കാണും എന്നുള്ളതാണ് സത്യം. പ്രശാന്തൻ ചെയ്തിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അന്വേഷിക്കേണ്ടതും അയാളുടെ യഥാർത്ഥ ഒപ്പ് കണ്ടെത്തി മറ്റ് ഒപ്പ് വ്യാജനമെന്ന് കണ്ടെത്തി അയാൾ അതുവഴി നടത്തിയിട്ടുള്ള മുഴുവൻ ഏർപ്പാടുകളും ശരിക്കും പറഞ്ഞാൽ നിരോധി റദ്ദ് ചെയ്ത് കളയേണ്ടതുമാണ്. അതൊക്കെ ചെയ്യാൻ ആരുണ്ടാകുമെന്ന് ചോദിച്ചാൽ നമ്മൾ ഭരിക്കും, നമ്മൾ നയിക്കും, നമ്മൾ കൊല്ലും, ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യും. കാരണം നമുക്ക് ഇരട്ടച്ചങ്കും ഇരട്ടയൊപ്പും ഇരട്ട ആത്മാവും ഇരട്ട ആത്മകഥയുമാണ്. സഹിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണമെന്ന് താഴ്മയെ അപേക്ഷിക്കുന്നു.